ഷാജിയേട്ടാ നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ചേട്ടാ, ഇന്നിപ്പോ ഈ ഉപതെരഞ്ഞെടുപ്പ് ദിനം, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ്, വയനാട് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒക്കെ ഈ ദിനത്തിൽ ഒരു വലിയ ബോംബ് പൊട്ടിയിട്ടുണ്ട്. ഇ പിയുടെ ഒരു പുസ്തകം, ഇ പിയുടെ ആത്മകഥ, ആ പുസ്തകത്തിലെ ചില പരാമർശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ആ
ചേട്ടാ, ഒന്ന് അതിനെക്കുറിച്ചൊന്ന് പറയാമോ? ഇ പിയുടെ പുസ്തകവും പുസ്തകത്തിന്റെ പേര് കട്ടൻ ചായയും പരിപ്പ് വടയും.
എന്താണ് എന്താ എന്താ എന്താണ് പുസ്തകം പുസ്തകം എന്താണ് പുസ്തകം?
ആ പുസ്തകത്തിൽ അദ്ദേഹം അദ്ദേഹത്തിനെ പാർട്ടി മനസ്സിലാക്കിയില്ല എന്നും പാർട്ടി അദ്ദേഹത്തിനെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിൽ അദ്ദേഹത്തിന് വിഷമമുണ്ട് എന്നും ഈ പി സരിൻ എന്ന ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയത്, അതായത് കറണ്ടായിട്ടുള്ള കാര്യങ്ങൾ വരെ അതിൽ പറഞ്ഞിട്ടുണ്ട്, പാർട്ടിക്ക് തെറ്റുപറ്റിയെന്നും ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥിയെ കണ്ടെത്തിയതിൽ ഒക്കെ പാർട്ടിക്ക് പിഴവ് പറ്റി, സ്വതന്ത്രന്മാരെ കൊണ്ടുവന്ന് ഉള്ള വയ്യാവേലി ഉണ്ടാക്കി വെക്കരുത് എന്നിങ്ങനെയൊക്കെയുള്ള കുറേ പരാമർശങ്ങൾ ആ പുസ്തകത്തിലെ അകന്ത ആളുകളിലുള്ള കുറെ കാര്യങ്ങളാണ് ഇപ്പൊ പുറത്തു വന്നിട്ടുള്ളത്.
ആ ആ ആ ആ ആ ആ
ആ പുസ്തകം ഇന്ന് പത്തര മണിക്ക് പ്രകാശനം ചെയ്യുമെന്ന് ഡി സി ഇന്നലെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ട് അല്പം മുമ്പ് ആ പുസ്തകത്തിന്റെ പ്രകാശനം ചില സാങ്കേതിക പ്രശ്നങ്ങളാൽ മാറ്റി എന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഈ കാര്യങ്ങളൊന്നും താൻ എഴുതിയതല്ല. പിന്നെ പ്രകാശ് ജാവദേക്കറെ കണ്ടത് തന്നെ പാർട്ടി മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തു എന്നിങ്ങനെ പാർട്ടിക്കെതിരെയുള്ള ഇ പിയുടെ മനസ്സിന്റെ രോദനമാണ് ഇന്നിപ്പോ പുറത്തു വന്ന ചില പരാമർശങ്ങളായി വന്നത്.
ആ
ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ഇതൊരു വാർത്തയായി വന്നതിൽ ആ ഇ പി നിഷേധിച്ചു, താൻ എഴുതിയതല്ല എന്ന് പറഞ്ഞു.
ആ
പക്ഷെ ഒരിക്കലും ഡി സി പോലൊരു പ്രസ്താവക സംഘം ഇങ്ങനെയൊക്കെ പെരുമാറാനുള്ള സാധ്യതയില്ല. എഴുതാത്തത് ഒന്നും അവർ പ്രസിദ്ധീകരിക്കില്ല.
ഉം
എന്താണ് ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്? അതിനിടയ്ക്ക് അൻവർ പറഞ്ഞു ഇത് പി ശശി തുടങ്ങിയ കണ്ണൂരിലെ പാർട്ടി ലോബി ഇതിനകത്ത് കളിച്ചതാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെയാണ് അൻവറിന്റെ ഇത്.
ആ ആ
അൻവർ ഒരിക്കലും ജയരാജനെ ഒരിക്കലും മാറ്റി നിർത്തി പരാമർശിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എപ്പോഴും ഇതുവരെയും അൻവർ ഇ പിയെ ഒന്നും അങ്ങനെ പരോക്ഷമായോ പ്രത്യക്ഷത്തിലോ പരാമർശിച്ചിട്ടില്ല.
ഉം
അൻവറാണ് പി ശശിയുടെ കാര്യം പറഞ്ഞത്. ഇത്രയും കാര്യങ്ങൾ വെച്ചുകൊണ്ട് ചേട്ടൻ എന്താണ് മനസ്സിലാക്കുന്നത് എന്നൊന്ന് പറയാം.
ആ ഇത് ഇതെന്താ പറഞ്ഞാൽ ഇത് ഒരു കുറച്ച് പറയാനുള്ളതാണ് സംഭവം. അതായത് ഒരു നാലഞ്ച് വരിക്ക് നാലഞ്ച് വാക്കിനുള്ളിലകത്ത് തീർക്കാവുന്നതല്ല ഈ വിഷയം. അതിലേറ്റവും പ്രധാനമായിരിക്കുന്ന സംഭവം എന്താന്ന് പറഞ്ഞാല് ആ പുസ്തകത്തിന്റെ ആത്മ ആത്മകഥയുടെ പേര് തന്നെ കട്ടൻ ചായയും പരിപ്പുവടയും എന്നാണ്. അപ്പൊ കട്ടൻ ചായയും പരിപ്പുവടയും എന്നുള്ളത് നമ്മുടെ സാധാരണ നിലയിൽ പഴയകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളെ കുറിച്ച് ഇന്ന് ആക്ഷേപിക്കാനും, എന്നാൽ ഒരുപക്ഷെ ജീവസന്ധാരണത്തിന്റെ ഭാഗമായി അത്ര പരിമിതമായ വിഭവങ്ങൾക്കകത്ത് നിന്നുകൊണ്ട് പരിമിതമായ രീതിയിൽ വലിയ പിന്നെ സ്വാതന്ത്ര്യവും സന്തോഷവും അനുഭവിച്ച് ജീവിച്ചു വന്നിരിക്കുന്ന സംഘടനാ പ്രവർത്തനത്തിന്റെ ചിഹ്നമാണ് അല്ലെങ്കിൽ സിമ്പലാണ് വാസ്തവത്തിൽ കട്ടൻ ചായ പരിപ്പുവട എന്നുള്ള സംഭവം. അത് മറ്റുള്ളവർക്ക് ആക്ഷേപിക്കാനുള്ള സംഭവമേ അല്ല അത്. പക്ഷേ പിന്നീട് പാർട്ടിക്കകത്ത് വന്നിരിക്കുന്ന ഒരുപാട് വൈതരണികൾ, പാർട്ടിക്കകത്ത് വന്നിരിക്കുന്ന എന്താ പറയുക മൂലധനത്തിന്റെ കേന്ദ്രീകരണങ്ങൾ, വാങ്ങലുകൾ, കൊടുക്കലുകൾ, കമ്മീഷൻ ഏജന്റുകൾ, ഇങ്ങനെയുണ്ടാകുന്ന ഒട്ടനവധി സംഭവങ്ങൾ വന്നതോടെ നമുക്കെന്തായി എന്ന് പറഞ്ഞാൽ ഈ കട്ടൻ ചായ പരിപ്പുവട എന്ന് പറയുന്ന സംഭവം മാറുകയും അതിൽ നിന്ന് മാറി ബിരിയാണിയിലേക്ക് നമ്മൾ മാറുകയും ചെയ്തു. അല്ലെങ്കിൽ അത്രയും ഒരു എക്സ്ക്ലൂസീവ് ആയിരിക്കുന്ന ഭക്ഷണം കഴിക്കാവുന്ന അവസ്ഥയിലേക്ക് പാർട്ടിയുടെ പ്രവർത്തകന്മാർ മാറി, നേതാക്കന്മാർ പ്രത്യേകിച്ച് മാറി. ഏറ്റവും നല്ല പിന്നെ പൊരിച്ച പിന്നെ സംഭവം ഊണിന്റെ കൂടെ ഇല്ലെങ്കിൽ കഴിക്കാൻ കഴിയില്ല.
ഏറ്റവും നല്ല ഹോട്ടലിൽ കയറി മാത്രമേ ഭക്ഷണം കഴിക്കൂ എന്ന് പറയാവുന്ന എല്ലാവിധ ആഡംബരങ്ങളും ഈ പറയുന്ന പാർട്ടിയുടെ സി പി ഐ എമ്മിൽ എന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ മുഖമുദ്രയായി മാറി. അവരുപയോഗിക്കുന്ന വസ്ത്രധാരണം, അവരുപയോഗിക്കുന്ന കാറ്, അവരുപയോഗിക്കുന്ന മുടിമുറി, അവരുപയോഗിക്കുന്ന പിന്നെ പിന്നെ എന്താ ഷൂ, അവർ കിട്ടുന്ന വാച്ച്, ഇത്തരം സംഭവങ്ങളെല്ലാം തന്നെ ഇതിന്റെ ഭാഗമായിട്ട് മാറുകയാണ് ചെയ്തത്. അപ്പൊ ഇങ്ങനെ മാറ്റപ്പെടുന്ന ഒരു സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നിന്ന് ഒരു നല്ല നല്ല ഏറ്റവും അത് എത്രയോ കാലമായി കേരളത്തിനകത്ത് ചിലപ്രതിഷ്ഠ നേടിയിട്ടുള്ള ഒരു പുസ്തക പ്രസാദ പുസ്തക പിന്നെ പ്രസിദ്ധീകരണ പിന്നെ ശാല എന്ന നിലയ്ക്ക് ഡി സി ബുക്സ് ഒരു സാധനം പ്രസിദ്ധീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു സാധനം കൊടുക്കും, ഒരു ക്യാപ്ഷൻ കൊടുക്കും. ആ ക്യാപ്ഷൻ കൊടുക്കുമ്പോൾ അതിൽ വിൽപ്പനയുടേതായിരിക്കുന്ന സ്ട്രാറ്റജി ഉണ്ടായിരിക്കും. ഉറപ്പാണ് വിൽപ്പനയുടെ സ്ട്രാറ്റജിക്കാണ് എല്ലാ സാധനവും പരസ്യം കൊടുക്കുന്നത് ശരിക്കും. അത് കൊടുത്തപ്പോൾ എന്തായെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഈ ഈ പറയുന്ന പിന്നെ പാലക്കാട്, ചേലക്കര, അല്ല പിന്നെ പാലക്കാട് വരാനിരിക്കുന്നത് ചേലക്കര, പിന്നെ വയനാട്, ഈ രണ്ട് തിരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലവും പാലക്കാട് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ പിന്നെ തെരഞ്ഞെടുപ്പിന്റെ പിന്നെ സംഭവത്തിന്റെ ഭാഗവും കൂടി അതിനകത്ത് ഉൾപ്പെട്ടു എന്നുള്ളത് സത്യമായും എന്താന്ന് പറഞ്ഞാൽ ഇവരെ പൊള്ളിക്കും. പക്ഷെ പൊള്ളിക്കുക എന്നുള്ള സംഭവത്തിന്റെ ഒരു ജനറലൈസ് ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഈ വിഷയത്തെ നാം ഞാൻ കാണാൻ ഉദ്ദേശിക്കുന്നത് ശരിക്ക് ലോകത്തിന്റെ ചരിത്രം തന്നെ അത് സമ്പൂർണ്ണമായി നിരാകരിച്ച ഒന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റീം റോളർ എന്ന് പറയുന്ന സംഭവം. എന്ത് സംഭവത്തിന്റെ മേലെയും അത് ഉരുട്ടിക്കയറ്റും. അത് പാറക്കൂട്ടത്തിന്റെ മേലായാലും ശരി, അത് പിന്നെ എന്താ പറയുക പിന്നെ കൊടും കാടുകളിലായാലും ശരി, പിന്നെ ഈ മരുഭൂമിയിലായാലും ശരി, എവിടെയായാലും ശരി, ഈ സാധനം ഇടിച്ചു കയറ്റി അതിന്റെ അതിനെ അതിനെ പരത്തി നമുക്ക് അനുകൂലമാക്കി തീർക്കാവുന്ന ഒരു അവസ്ഥയിലേക്ക് മാറ്റി തീർക്കുക എന്ന് പറയുന്ന അങ്ങേയറ്റം ഹീനവും ക്രൂരവും ഭീകരവും ഭയാനകവുമായിരിക്കുന്ന ഒരു ഒരു പാർട്ടി മെഷീനറി, അതാണ് ഈ സ്റ്റീം റോളർ എന്ന് പറയുന്നത്. അതിലേറ്റവും ഭയാനകമായ ഉദാഹരണമായിരുന്നു പിന്നെ സ്റ്റാലിന്റെ കാലയളവിൽ റഷ്യയിൽ ഉണ്ടായിരുന്നത്. അതിൽ പിന്നീട് വന്നിരിക്കുന്ന ഒട്ടനവധി ഒട്ടനവധി ഉദാഹരണം. ഇതിന്റെ ഏറ്റവും മിനിയേച്ചർ ആയിരിക്കുന്ന സാധനമാണ് ഈ യൂസ്ലെസ് ആയിരിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രി പാർട്ടി സെക്രട്ടറി ആയി കഴിഞ്ഞതിന് ശേഷവും മുഖ്യമന്ത്രി ആയ ശേഷവും ഈ കേരളത്തിൽ ഇങ്ങനെ തുടർന്നു വരുന്ന ഒരു സംഭവം ഇതാണ്. അവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്ന വിഷയം ആരുടെ മേലെയും ഈ സാധനം ഉരുട്ടിക്കയറ്റി നശിപ്പിച്ച് കളയുക, തനിക്ക് അനുകൂലമാക്കി മാറ്റുക എന്നുള്ളതാണ്. നോക്കൂ, നിങ്ങളിപ്പോ ഈ ഡി സി ബുക്സ് എന്ന് പറയുന്ന ഒരു ഒരു വലിയ പുസ്തക പ്രസാധക സംഘത്തിന്റെ വിശ്വാസ്യതയാണ് ഈ നശിച്ച പാർട്ടിയുടെ ഈ സംഘടനാ സംവിധാനത്തിന്റെ ഭാഗമായി, ഈ സ്റ്റീം റോളറിന്റെ ഭാഗമായി അത് വാസ്തവത്തിൽ അവർ അപമാനിക്കപ്പെടുകയാണ് ചെയ്തത്. ഈ അപമാനിക്കപ്പെടുന്ന നിങ്ങൾ നേരെ നിങ്ങൾ നേരെ നിങ്ങൾ നിങ്ങൾ തിരിച്ചു കാണും. നമ്മളിപ്പോ പിന്നെ വളരെ ഇത് പിന്നെ ഏറ്റവും റീസെന്റ് ആയ സംഭവം നവീൻ ബാബുവിന്റെ പിന്നെ ആത്മഹത്യ എന്ന പേരിൽ നടന്നിരിക്കുന്ന ഒരു പ്ലാന്റ് മേർഡറാണെന്ന് പറയാവുന്ന അവസ്ഥയിലേക്ക് വന്നിരിക്കുന്ന ചിത്രം. അതിനെക്കുറിച്ച് ഇപ്പൊ അവസാന ഘട്ടത്തിൽ വന്നിരിക്കുന്ന സംഭവം എന്താണ്? അവസാന ഘട്ടത്തിൽ സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പറയുന്ന സംഗതി ഇത് ഇത് മാത്രമാണ്. അതിനെക്കുറിച്ച് കൈക്കൂലി വാങ്ങി എന്ന വിഷയത്തെക്കുറിച്ച് രണ്ട് അഭിപ്രായങ്ങളുണ്ട്. ഈ രണ്ട് അഭിപ്രായങ്ങൾ ഒരു പരാമർശം നടത്തുന്നതോടെ പാർട്ടിക്ക് പാർട്ടിയുടേതായിരിക്കുന്ന അഭിപ്രായങ്ങൾ ഉണ്ട് എന്ന് സംഭവം എന്ത് ചെയ്യാണ്, അത് ദിവ്യ ഡിഫെൻഡ് ചെയ്യാൻ പാർട്ടി ആ നിലപാട് തന്നെ സ്വീകരിക്കും. സതുദ്ദേശ പ്രേരിതമായിരുന്നു എന്ന് പറയുന്ന സംഭവത്തെ വീണ്ടും സ്റ്റിക്ക് ഓൺ ചെയ്യാൻ കണ്ടെത്തിയിരിക്കുന്ന കുരുട്ട് ദുഷ്ടവും നീചവുമായ ബുദ്ധിയാണ്. ഈ ഇതാണ് വാസ്തവത്തിൽ ഈ സ്റ്റീം റോളർ എന്ന സംഭവത്തിന്റെ വേറൊരു വേറൊരു വേർഷൻ.
നോക്കൂ നിങ്ങൾ, ഈ പറയുന്ന സി പി എമ്മിന്റെ പിന്നെ എന്താ പറയാ ഒരു പിന്നെ താങ്ങി നടക്കുകയോ അല്ലെങ്കിൽ അതിന്റെ ഒരു സഹയാത്രികനായി നടക്കുന്ന എം മുകുന്ദൻ, എം മുകുന്ദന്റെ കേശവന്റെ വിലാപങ്ങൾ എന്ന് പറയുന്ന പുസ്തകം വന്നു. കേശവന്റെ വിലാപങ്ങൾ എന്ന് പറയുന്ന പുസ്തകം വന്നപ്പോൾ അതിനകത്തെല്ലാം തന്നെ വളരെ കൃത്യമായി പാർട്ടിയുടെ ആളുകളെ ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ അതിന് എം മുകുന്ദനെ ഒറ്റപ്പെടുത്തുകയല്ല ചെയ്ത്. പക്ഷെ എം മുകുന്ദൻ എന്ത് ചെയ്തു? ചുരുട്ടി കൂട്ടി കൊണ്ടുവന്നിട്ട് എം മുകുന്ദനെ ഇയാളുടെ സിമ്പതൈസറാക്കി മാറ്റി തീർക്കുകയാണ് ഇത്. അതുകൊണ്ട് എം മുകുന്ദൻ എന്തായി തീർന്നു? എം മുകുന്ദനെ ഒതുക്കി ഒതുക്കി കൂട്ടിയിട്ടാണ് വെച്ചു. ഇത് തൊട്ട് മുമ്പിൽ നോക്കൂ, എം ടി വാസുദേവൻ നായർ, കേരളത്തിലെ ഏറ്റവും പ്രമുഖനായിരിക്കുന്ന എഴുത്ത്, അതായത് നമ്മൾ പറയാൻ കഴിയില്ല, M T M T Kozhikode വെച്ച് നടത്തിയിരിക്കുന്ന ഒരു പരാമർശത്തിന്റെ മേലെ ഒരു പരാമർശത്തിന്റെ മേലെ ഈ പറയുന്ന മുഖ്യമന്ത്രി അന്ന് എന്തായിരുന്നു വാസ്തവത്തിൽ കാട്ടിക്കൂട്ടിയെന്ന് എല്ലാം ഈ കേരളം കണ്ട് ഈ കേരളം കണ്ടതല്ലേ സംഭവം. അപ്പൊ ഇങ്ങനെ തങ്ങൾക്കിഷ്ടമല്ലാത്ത തങ്ങളുടേതായിരിക്കുന്ന താല്പര്യങ്ങളെ, തങ്ങളുടേതായിരിക്കുന്ന അസംബന്ധങ്ങളെ, തങ്ങളുടേതായിരിക്കുന്ന അരാജകത്വങ്ങളെ, തങ്ങളുടേതായിരിക്കുന്ന സാംസ്കാരിക വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തികളെ ആരെങ്കിലും ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് എങ്കിൽ ആ ചൂണ്ടിക്കാണിക്കുന്നതിനെ മുഴുവൻ എന്താ പറയുക, അടിച്ചു പരത്തി നിലംപരിശാക്കി കളയുക. ഈ നിലംപരിശാക്കി കളയുന്ന ഒരു മഹാവൃത്തി കെട്ടിരിക്കുന്ന ഒരു ഒരു പിന്നെ സംഭവത്തിന്റെ ഭാഗമാണ് വാസ്തവത്തിൽ ഈ ഇവിടെ ഇവിടെ ഉണ്ടായിട്ട്. ഇപ്പൊ നിങ്ങൾ ഇതിന്റെ വേറൊരു വേർഷൻ നിങ്ങളെടുക്ക്. ഈ പിന്നെ കേരളത്തിനകത്ത് സെൽഫ് ഫൈനാൻസിന്റെ വിഷയം വന്നപ്പോ ആ സെൽഫ് ഫൈനാൻസിന്റെ വിഷയം വന്നതിന്റെ ഭാഗമായിട്ടാണല്ലോ പിന്നെ Pariyaram medical college M B R പിന്നെ അവിടെ ഈ പരിയാരം മെഡിക്കൽ കോളേജ് സ്ഥാപിക്കും. ആ M B R Pariyaram medical college സ്ഥാപിക്കുമ്പോൾ അത് എം ബി ആറിന്റെ കുടുംബ സ്വത്താണ് എന്ന് രാജ്യം മുഴുവൻ തന്നെ പ്രചരിപ്പിച്ചിട്ട് അഞ്ചാളുകളെ അവിടെ വെടിവെച്ച് കൊന്നിരിപ്പിക്കാൻ പ്രേരത്ത് കൊണ്ടിരിക്കുന്ന ആളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ വിദ്വാനും ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന ഈ എം പി ജയരാജൻ എന്ന് പറഞ്ഞ ഈ ഈ പറയുന്ന കണ്ണൂർ ജില്ലാ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ. അവസാനം എന്തായി തീർന്നു? അഞ്ചാളുകൾ കൊല്ലപ്പെട്ടു. അത് അവിടെ നിൽക്കട്ടെ നിൽക്കട്ടെ, നിലക്ക് മരിച്ചു, സംഘടനപരമാണ്, ദുഃഖകരമാണ്, പോയി. പക്ഷേ ഇവർ ഈ പറയുന്ന മെഡിക്കൽ കോളേജിലെ ഈ പരിയാരം മെഡിക്കൽ കോളേജ് അധികാരം പിടിച്ചെടുത്തപ്പോ അത് എം പി രാഘവന്റെ കുടുംബ സ്വത്തായിരുന്നുവോ? ആയിരുന്നുവോ? ആയിരുന്നുവോ? അപ്പൊ നമ്മൾ കാണുന്ന ഒരു ചിത്രം എന്താന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത എന്ത് സംഭവത്തിനെയും തങ്ങളുടേതാക്കി മാറ്റി നിർത്താൻ ഇവർ ബ്രാൻഡിങ് നടത്തുകയും അത് തങ്ങൾ പിടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് ആ സാധനം കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്യാം. ഇപ്പൊ ഇതിനകത്ത് ഈ കട്ടൻ ചായ പരിപ്പുറതിനകത്ത് ഞാൻ നിങ്ങൾക്ക് ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. സി പി ഐയുടെ പ്രമുഖനായ നേതാവും പിന്നെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നല്ലോ പിന്നെ പന്ന്യൻ രവീന്ദ്രൻ എന്ന് പറഞ്ഞാൽ ഞാൻ വിളിക്കുന്ന പന്ന്യൻ രവിയേട്ടൻ. ഈ രവിയേട്ടൻ ഒരു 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 തവണ ഇപ്പൊ കുറച്ച് മുമ്പിൽ എന്തായെന്ന് പറഞ്ഞാൽ വെളിയുള്ള സമയത്ത് രവിയേട്ടൻ ആരോ ഏതോ ഒരു സുഹൃത്ത് കൊണ്ടുപോയിട്ട് നല്ല വാച്ച് കൊടുത്തു, നല്ല വാച്ച് കൊടുത്തു. ആ വാച്ച് കൊടുത്ത് കുറച്ച് വില പിടിച്ച വാച്ചാണ്, ഏതോ പറഞ്ഞ ഗൾഫിന്നോ മറ്റോ രവിയേട്ടനെ കൊണ്ട് കൊടുത്താൽ. രവിയേട്ടൻ ചെയ്യുന്ന പറഞ്ഞാൽ രവിയേട്ടൻ വളരെ സ്വാഭാവികമായിട്ട് ഒരു സുഹൃത്ത് തന്നിരിക്കുന്ന ഒരു ബഹുമാനപൂർവ്വം തന്നിരിക്കുന്ന സാധനമല്ലേ, അല്ലെ സ്നേഹത്തോടെ തന്നിരിക്കുന്ന സാധനം എന്ന് രവിയേട്ടൻ ഈ സാധനം കിട്ടി. രവിയേട്ടന്റെ കൂടെ അത്യാവശ്യം കുറച്ച് ആൾക്കാരെല്ലാം പാർട്ടിയുടെ ആൾക്കാരെല്ലാം ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നത്. അപ്പൊ അവരെല്ലാം പോയി കഴിഞ്ഞ ശേഷം പാർട്ടി ഓഫീസിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോ രവിയേട്ടൻ ആര് വിളിക്കാന്ന് പറഞ്ഞാൽ പിന്നെ വെളിയം വിളിച്ചു, പിന്നെ പതിനേഴ് ഒരു വാങ്ങും വാങ്ങും ചെന്നു. അപ്പൊ എന്താ എന്തായിരുന്നു സഖാവേ എന്ന് ചോദിച്ചു. അല്ല ഒന്നുമല്ല, ഞാനിങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആളുകളുടെ ജീവിതത്തിലെ ലാളിത്യം അതിന്റെ ഒരു രീതിയെ കുറിച്ചെല്ലാം ഉണ്ടാകുന്ന നമ്മളിങ്ങനെ സാധാരണ പറയുന്നില്ല, അതിനൊരു മൂല്യം നിലനിർത്തുന്ന സംബന്ധത്തെ കുറിച്ച് നമ്മൾ പറയുന്നില്ലേ. ഈ വാച്ച് പിന്നെ വേറെ ആരും തന്നതാണെന്ന് എനിക്കറിയാം, ഒരു കുഴപ്പമില്ല, അത് സത്യമാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇതെല്ലാം കിട്ടുമ്പോ നമ്മളെന്താ പറഞ്ഞാൽ പബ്ലിക് ഇതിനെ എങ്ങനെയാണ് വിലയിരുത്തുക എന്ന് നമ്മളത് നോക്കേണ്ടതുണ്ട്.
കെട്ടണ്ട എന്ന് പറഞ്ഞിട്ടില്ല, ഇത് വാങ്ങണ്ടെന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ വെളിയം എന്ന് പറയുന്ന ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് ഒരു സഖാവിന് സംഭവിക്കാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ സംഭവിച്ചിരിക്കുന്ന ഒരു അപഭ്രംശത്തെ, വളരെ നേരിയിരിക്കുന്ന അപഭ്രംശത്തെ ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത്. ആ ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ ഇന്നേ വരെ പിന്നെ പന്ത്രണ്ട് രൂപ പിന്നെ വാച്ച് കിട്ടിയിട്ടില്ല. ഇതാണ് ഒരു പാർട്ടി കേഡറെ നിങ്ങൾ തിരുത്തിക്കുക എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ മൂല്യമാണ് ഈ സംഭവം. ഇത് കേരളത്തിനകത്ത് എത്ര എത്ര ആളുകൾ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും? എത്ര ആളുകൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റും? നോക്കൂ, നിങ്ങൾ ഈ സി പി എമ്മിനകത്ത് ഓരോ ആളെ നിങ്ങൾക്കോ ഇവർക്ക് ഇവർക്ക് എവിടുന്നാണ് ഇത്രയും വലിയ ആഡംബരത്തോടുണ്ടായിരിക്കുന്ന ഈ പിന്നെ എന്താ പറയാ പിന്നെ ഭ്രമങ്ങൾ ഉണ്ടായിട്ടുള്ളത്? ഈ ഭ്രമമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെയാണ് കട്ടൻ ചായയും പരിപ്പ് വടയും എന്ന് പറയുന്നൊരു പ്രയോഗം വരുമ്പോ ആ പ്രയോഗത്തെ ഇന്ന് ആര് ഭയക്കുന്നു? സി പി ഐ എം തെരഞ്ഞെടുപ്പ് രംഗത്ത് അതിനെ ഭയക്കുന്നു. തെരഞ്ഞെടുപ്പ് രംഗത്ത് അതിനെ ഭയക്കുന്നു. അതിനർത്ഥം ഒന്ന് മാത്രമേ ഉള്ളൂ, ഒന്ന് മാത്രമേ ഉള്ളൂ, ഞങ്ങൾ ചെയ്യുന്നത് ജനങ്ങൾക്ക് ഇഷ്ടമാവുന്നില്ല എന്നും അധികാരമുണ്ട് എന്നതുകൊണ്ട് മാത്രം ജനം ഇത് സഹിക്കുന്നതാണെന്നും ഇതിനകത്തെ പലർക്കും തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് അതിന്റെ വസ്തുതാപരമായിരിക്കുന്ന യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ ഒന്ന് അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഇത് ഈ പാർട്ടി ഇതേ അവസ്ഥയിൽ നിലനിൽക്കേണ്ടത് ആരുടെ താല്പര്യവും കൂടിയാണ്? പാർട്ടിയുടെ താല്പര്യമല്ല, മറിച്ച് ഇതിനകത്തുള്ള ഇത്തരത്തിൽ ഇത്തരത്തിൽ എന്താ പറയുക അധപ്പതിച്ചു പോയിരിക്കുന്ന ജീർണതയുടെ രൂപങ്ങളായി ഉയർന്നു നിൽക്കുന്ന സംഭവങ്ങളുണ്ട്. അവരുടെ ആവശ്യം മാത്രമാണ് ഈ പാർട്ടി ഈ സംഘടനാ രംഗത്ത് ഇതുപോലെ നിലനിന്ന് പോവേണ്ടത് എന്ന്. ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്നത് ആര് എന്നുള്ളതാണ് ചോദ്യം. ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. ഞാൻ പറയുന്നത് മറ്റൊരു അർത്ഥത്തിലും പറഞ്ഞ ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ആ ഉത്തരം ഈ കേരളത്തിലെ ഏറ്റവും അധമനും ഒറുക്കപ്പെട്ടവരുമായിരിക്കുന്ന മുഖ്യമന്ത്രി ഉണ്ടാക്കി കൊടുത്തതിന്റെ ദുരന്തമാണ്. ഇല്ല എങ്കിൽ ഇല്ല എങ്കിൽ ഇല്ല എങ്കിൽ ഈ ഇ പി ജയരാജൻ എന്ന് പറയുന്ന ആൾ എഴുതിയിട്ടുള്ള സി പി ഐ എമ്മിന്റെ സെൻട്രൽ കമ്മിറ്റി മെമ്പർ എഴുതിയിരിക്കുന്ന ഒരു ആത്മകഥ, ഈ ആത്മകഥയ്ക്ക് കട്ടൻ ചായ പരിപ്പ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഡാമേജ് ചെയ്യുമെന്ന് ഇവർ കണ്ടെത്തുന്നത് എവിടെയാണ്? എവിടെയാണ്? എന്തുകൊണ്ട് ഇത് കണ്ടെത്തുന്നു? കണ്ടെത്തുന്നു ഇതിൽ എഴുതിയിരിക്കുന്ന വസ്തുക്കൾ ഇ പി ജയരാജനായി എഴുതിയിരിക്കുന്ന ഒരുപാട് ഞാൻ എന്തായാലും പുസ്തകം കണ്ടിട്ടില്ല, ഞാനത് അതുകൊണ്ട് വായിച്ചോണ്ട് വായിക്കാനൊക്കെ അഭിപ്രായം പറയാനും കഴിയില്ല. പക്ഷേ മിസ്റ്റർ അയ്യപ്പദാസ് ഇത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുകയാണ്. ആ പറഞ്ഞിരിക്കുന്ന ഉയർത്തിയിരിക്കുന്ന വിമർശനം, ഈ വിമർശനങ്ങളെല്ലാം തന്നെ അവിടെ നിലനിൽക്കുമ്പോൾ ഇയാൾ ഇത് ചൂണ്ടിക്കാണിക്കുന്നത് എവിടെയാണ്? ഇയാൾ ഇത് ചൂണ്ടിക്കാണിക്കുന്നത് തെരഞ്ഞെടുപ്പ് രംഗത്ത് മറ്റു കാര്യങ്ങളെല്ലാം അയാൾ മാറ്റിവിട്ടു. അതെല്ലാം ഏതാണ്ട് പിന്നെ എന്താ എന്താ പറയുക, ഏതാണ്ട് ഒരു പൊതു താല്പര്യ പ്രകാരം ഉണ്ടാക്കിയ സംഭവങ്ങളായിട്ട് മാറിപ്പോയി എന്ന് പറയുന്ന ഒരു ജനറലൈസേഷനിലേക്ക് എത്തുമ്പോൾ പോലും തെരഞ്ഞെടുപ്പ് രംഗത്ത് സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ ഈ സ്ഥാനാർത്ഥികൾ ആര്, എന്ത്, എങ്ങനെ, സ്വതന്ത്രൻ ആരായിരിക്കണം? ഒരു തവണ എത്രയോ തവണ ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞതാണ്, അമ്പത്തിയേഴ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിന്നെ സ്വതന്ത്രന്മാരെ നിർത്തുമ്പോൾ ഏറ്റവും ആദരണീയരായിരിക്കുന്ന ആളുകളെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിപ്പിച്ചത്. ഇന്ന് നിങ്ങൾ നോക്കൂ, ആർക്കും വേണ്ടാതിരിക്കുന്ന കാട്ടാസുകളെ കൊണ്ടുപോയിട്ട് സ്ഥാനാർത്ഥികളാക്കി നിർത്തുക. ഈ കാട്ടാസുകളെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയിട്ട് പാർട്ടി എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇയാൾ മഹാമേരുവാണ്, ഭയങ്കരനാണ്, ഇയാൾ വലിയ പണ്ഡിതനാണ്, ഇയാൾ ഇല്ലെങ്കിൽ പ്രപഞ്ചമില്ല എന്ന് പറയാവുന്ന അങ്ങേറ്റം അസംബന്ധങ്ങൾ വിളിച്ചു പറഞ്ഞ് നാട്ടുകാരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുക. ഇത്തരത്തിലുണ്ടായിരിക്കുന്ന പരമപൂർണ്ണ ഏർപ്പാടുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വരുന്നത് എന്തിന്റെ ഭാഗമാണ്? അത് പണം ഉണ്ടാക്കാനും ആ ഉണ്ടാക്കിയിരിക്കുന്ന പണം ആവശ്യത്തിന് ചെലവഴിക്കാതെ സ്വന്തം കീശയിലേക്ക് കൊണ്ടുപോകാനുണ്ടായിരിക്കുന്ന ഒരു രീതിയായി തിരഞ്ഞെടുപ്പിന്റെ സ്ട്രാറ്റജിയെ പോലും മാറ്റുന്നു എന്ന് പറയുന്ന തിരിച്ചറിവ്. അത് ഒരുപക്ഷെ എന്നേക്കാൾ ഏറ്റവും നന്നായി അറിയുന്ന ഒരാൾ കൂടിയാണ് ഇ പി ജയരാജൻ. കാരണം അദ്ദേഹം ഒരുപാട് തെരഞ്ഞെടുപ്പ് നടത്തിയത് കേരളത്തിനകത്തെ ഏറ്റവും വലിയ ഫണ്ട് മേക്കർ അല്ലെ ഫണ്ട് മേക്കർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ഫണ്ട് പുള്ളർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വാസ്തവത്തിൽ ഈ പറയുന്ന ഇ പി ജയരാജൻ തന്നെ. അതുകൊണ്ട് അത് അയാൾക്ക് കൃത്യമായിട്ട് ബോധ്യമുള്ളതാണ്. പിന്നെ ഞാൻ പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു എന്ന മറ്റേ കാര്യം, പ്രകാശ് ജാവ്ദേക്കറെ കണ്ടു കാര്യം എനിക്ക് വരുന്ന സംശയം വേറെ ഒരു സംശയവും വേണ്ട, ഒരു സംശയവും വേണ്ട. അതിന്റെ മുകളിലുള്ള വിമർശനം ഉന്നയിച്ചതിന്റെ മുകളിലൊന്നും അല്ല, മാത്രമൊന്നല്ല ഇയാളെ മേലെ നടപടിയെടുത്തത് ആണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. ആ സംഭവം അത് പബ്ലിക്കിന്റെ മുമ്പിൽ വന്നുപോയതൊരു വിഷയം കൊണ്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ അയാളെ വേറെ നടപടി കൊടുക്കുന്നില്ല. ഇനി ഇവിടെ ഇവിടെ വെച്ച് നിങ്ങൾ നിങ്ങൾ കുറി നിങ്ങൾ കുറിച്ചു വെച്ചോ, ബി ജെ പിയുമായും സംഘപരിവാറുമായും ഇയാൾക്ക് കൃത്യമായിരിക്കുന്ന രാഷ്ട്രീയ ധാരണ പിന്നെ പിന്നെ രാഷ്ട്രീയ ധാരണ തുടരുന്നില്ല എങ്കിൽ തുടരുന്നില്ല എങ്കിൽ ഇയാളുടെ മകൾക്ക് ഇയാളുടെ മകൾക്ക് കോടതിയിൽ നിന്ന് കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് പിന്നെ അല്ലെങ്കിൽ കോടതിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ദിവസമെങ്കിലും മാന്യമായി നടക്കാൻ കഴിയാത്ത ചിത്രം ആ പെൺകുട്ടിയുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഇത്രമാത്രം ഒരുപാട് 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 കേസുകളുടെ പ്രവാഹങ്ങൾ, ജയിലിന്റെ വാതിലുകൾ ഏത് സമയവും അവർക്ക് തുറന്നിട്ട് ചിത്രം ഉണ്ടാകുമ്പോൾ അയാളുടെ മുമ്പിൽ ഒന്നും മാത്രം രാഷ്ട്രീയമൊന്നും അയാളുടെ മുമ്പിൽ വിഷയമേ അല്ല, ഒന്നുമല്ല. പകരം അയാൾക്ക് അയാൾക്ക് കുടുംബവും രക്ഷപ്പെടണം. ഈ വരാവുന്ന ഒരു പ്രതിസന്ധിയെ ആക്സലറേറ്റ് ചെയ്യുന്ന ഒരു പ്രവർത്തനമായി എന്ത് മാറിക്കൂടാ? ഇ പി ജയരാജന്റെ ഈ പറയുന്ന പിന്നെ പുസ്തകം കട്ടൻ ചായയും പരിപ്പുവടയും എന്നുള്ള പുസ്തകം മാറിക്കൂടാ? അത് അതിന്റെ ഭാഗവും കൂടിയാണ് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന പിന്നെ പി ജെ ആൾക്കാരും എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ സംഭവം അതുപോലെ ആ സാധനം ചെയ്തിട്ടുണ്ടാകുക. ഇനി മറ്റ് ഇനി മറ്റൊരു വിഷയം നിങ്ങൾ എടുത്തു നോക്കിക്കോ. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തിരിക്കുന്ന നിലപാട് ഈ കേരളത്തിലെ സ്വാതന്ത്ര്യ സമരത്തെ കാലത്ത് അങ്ങേയറ്റം തെറ്റായിരുന്നു തെറ്റായിരുന്നു. പക്ഷെ അത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തെറ്റല്ല. അത് സാർവദേശീയ തലത്തിൽ വന്നിരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പിന്നെ എന്താ പറയുക, അന്നത്രേ അന്നത്രേ മാർഗം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ മാർഗത്തിന്റെ ഭാഗമായി വന്നിരിക്കുന്ന ഒരു പെശകാണത്. ആ പെശകിനെ ചരിത്രപരമായി ആ പെശകായി കാണുന്നു എന്ന് പറയുന്നതാണ് മറ്റാളുകൾ ആക്ഷേപിക്കുന്നത് പോലെ അല്ലെങ്കിൽ തെറ്റായി കാണേണ്ടതെന്ന് പറയാവുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിലയിരുത്തൽ ഉണ്ടാവേണ്ടത് അവിടെയാണ്. അപ്പൊ ഇത് ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഒരു സംഭവത്തെയും ഗൗരവമായി സമീപിക്കാതെ സർവ്വതിനെയും പിള്ളേറെ കളിയാക്കി മാറ്റി. നമ്മുടെ മലബാർ ഭാഷ പറഞ്ഞ വാക്കാണ് പിള്ളേറെ കളിയാക്കി മാറ്റുക എന്നത്. എന്താ പറയുക, കുട്ടികളുടെ കളിയാക്കി മാറ്റുക എന്നർത്ഥം. കാരണം കാര്യം ഒരു അറിയാതെ മക്കള് അല്ലായിരുന്നു അല്ലായിരുന്നെങ്കിൽ ഡി സി പോലുള്ള ഒരു വലിയ പ്രസാദ പുസ്തക ഒരു പ്രസാധക സംഘം ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കാൻ ഡേറ്റ് ഫിക്സ് ചെയ്ത് അതിന്റെ സാധനം പിന്നെ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പുസ്തകം എന്റേതല്ല, കവർ എന്റേതല്ല, എന്റേതല്ല ആ ഫോട്ടോ എന്ന് പറയിപ്പിക്കുന്ന ഒരു പാർട്ടി സംഘടനാ സംവിധാനം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഈ പറയുന്ന കാട്ടാസുകൾക്ക് ഇത്രമാത്രം സാമൂഹ്യ വിരുദ്ധന്മാരും സാംസ്കാരിക വിരുദ്ധന്മാരും അക്ഷര വിരോധികളുമായ ആളുകൾക്ക് നമ്മൾ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞതിന്റെ പിറകിലെ പൊളിറ്റിക്സ് എന്താണ്? എന്താണ് മിസ്റ്റർ അയ്യപ്പദാസിന്റെ അർത്ഥം? എന്താണ് അർത്ഥം? ഇതിനെ ഇതിനെ കൃത്യമായിട്ട് ഡി സി ഡി സി ഒരിക്കൽ പോലും ഈ പറഞ്ഞ തരംതാണ രീതിയിൽ ഡി സി മറുപടി പറയൂല. പക്ഷേ ഡി സിയുടെ ആളുകൾ, ഉത്തരവാദപ്പെട്ട ആളുകൾ വളരെ കൃത്യമായിട്ടൊരു മറുപടി ഇവരോട് പറയും എന്തായാലും. ഇതെല്ലാം ഇതെല്ലാമാണ് വാസ്തവത്തിൽ ഈ കേരളത്തിനകത്തെ ഏറ്റവും വൃത്തികെട്ടിരിക്കുന്ന ഒരു സംഘടനാ രൂപമായി. അതായത് ധാർമ്മികത ഇല്ലാതിരിക്കുക, സത്യസന്ധത ഇല്ലാതിരിക്കുക, മാന്യത ഇല്ലാതിരിക്കുക. ധാർമ്മികത, സത്യസന്ധത, മാന്യത ഇതൊന്നും ഇവിടെ. പിന്നെ എന്താ വെച്ചാൽ ഉൾക്കൂറില്ലാതിരിക്കുക, പാർട്ടി സഖാക്കൾ തമ്മിലുണ്ടാക്കുന്ന ആത്മബന്ധങ്ങളില്ലാതിരിക്കുക. നോക്കൂ, നിങ്ങൾ ഇപ്പോൾ ഇതാ ഈ പറയുന്ന സമ്മേളനത്തിന്റെ എല്ലാം ചിത്രങ്ങൾ എടുത്തു നോക്കിക്കോ. പഴയ പണ്ട് മുൻകാലങ്ങളിൽ എന്താ പറയുക, പാർട്ടി സമ്മേളനത്തിനകത്ത് എന്താ പറഞ്ഞാൽ പാർട്ടിയുടെ ഏരിയ ജില്ലാ സമ്മേ ഏരിയ സമ്മേളനം രണ്ടു ദിവസം, ജില്ലാ സമ്മേളനം രണ്ടു ദിവസം ആകുമ്പോ ജില്ലാ സമ്മേളനത്തോടു കൂടി എന്താണെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഡെലിഗേറ്റ്സ് മുഴുവൻ തന്നെ ഒന്നിച്ച് താമസിക്കുന്ന ഒരു അവസ്ഥയുണ്ടാവും. ഈ ഒന്നിച്ച് താമസിക്കുന്ന അവസ്ഥയിൽ അത് വാസ്തവത്തിൽ എന്താ പറഞ്ഞാൽ ജില്ലയിലുള്ള മുഴുവൻ പ്രതിനിധി സഖാക്കളും തമ്മിൽ വലിയൊരു വൈകാരിക ബന്ധം അതിലൂടെ അതിലൂടെ സ്വരൂപിക്കും. കാരണം സാധാരണ ഉള്ളതിനേക്കാൾ പുത്തനായി വരുന്ന ഡെലിഗേറ്റ് ഉണ്ടാവും, അത് നേരത്തെ ഉണ്ടായിരിക്കുന്ന ഡെലിഗേറ്റ് ഉണ്ടാവും. അതെല്ലാം സംഘടനയുടെ ശ്രേണിബദ്ധമായിരിക്കുന്ന വിഷയമാണ്. ഇപ്പൊ എന്തായി മാറി അറിയോ? ആളുകൾക്കെല്ലാം തന്നെ ബൈക്ക്, കാറ് സംവിധാനങ്ങളുണ്ട്. അതിന്റെ ഫലം എന്തായി? നിങ്ങൾക്കൊരിക്കലും തന്നെ കൂട്ടായി ഇരുന്നിട്ട് ഒന്ന് ഒന്ന് ചിരിക്കാനോ ഒന്ന് സംസാരിക്കാനോ ഉള്ള സാധ്യതകൾ ഇല്ലാതാക്കി തീർത്തു. നിങ്ങൾ നിങ്ങളുടെ അവസ്ഥയിലേക്ക് മാത്രമാക്കി ചുരുക്കി. ഈ ചുരുക്കുന്നത് എന്തിന്റെ ഭാഗമാണെന്നറിയോ? കട്ടൻ ചായ പരിപ്പ് കട്ടൻ ചായ പരിപ്പ് പറയുന്ന പുസ്തകത്തെ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തവർ, ആ പ്രയോഗത്തെ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തവർ ഓർക്കേണ്ടത് ഡെലിഗേറ്റായി പോകുന്നവർ ഓർക്കണം. എന്തുകൊണ്ടാണ് ഡി സി സമ്മേളനത്തിനകത്ത് നമുക്ക് പഴയതുപോലെ ഇത്തരത്തിലുണ്ടാക്കുന്ന ഒരു അവസ്ഥ നമുക്ക് ഇല്ലാതായി പോകുന്നത്? അതുകൊണ്ട് എല്ലാ അർത്ഥത്തിലും രാഷ്ട്രീയവും സാംസ്കാരികവും എല്ലാ അർത്ഥത്തിലും പിന്നെ സംഘടനാപരമായും എല്ലാം തന്നെ നശിപ്പിച്ചു പോകുന്ന ഒരു സംവിധാനം മാത്രമാക്കിയിട്ട് ഇത് അങ്ങനെ മാറ്റുകയാണെങ്കിൽ അതുകൊണ്ട് ഇതിനകത്ത് വരുന്നത് ലോജിക്കില്ലായ്മയാണ് ഏറ്റവും പ്രധാനം. വസ്തുനിഷ്ഠമായിരിക്കുന്ന ഒരു സംഭവത്തെ വിശകലനം ചെയ്യാനുള്ള ബുദ്ധിയാണ് നിൽക്കുന്നത്. ധാർമ്മികതയും നിങ്ങൾക്കില്ലാതായിത്തീരുന്നു. അതുകൊണ്ട് കേരളത്തിലെ ഇത്രയും വലിയൊരു പ്രസാധക സംഘത്തോ ഒരു പുസ്തക സംഘത്തോട് ചെയ്തിരിക്കുന്ന ഈ അനീതി സാംസ്കാരിക സാംസ്കാരിക കേരളത്തിനകത്ത് അത് ഒരിക്കലും മായാത്ത മുറിപ്പുറ മുറിപ്പാടുണ്ടാക്കി തീർക്കുകയും ഈ പറയുന്ന ആളുടെ പുസ്തകം ഇതിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ പുസ്തകം ചെലവാകും, അത് വേറെ വിഷയം. പക്ഷേ ഒരു വലിയ പ്രസാധക പുസ്തക സംഘത്തോ പുസ്തകത്തിന്റെ പ്രസിദ്ധീകരണശാലയോട് കാണിച്ചിരിക്കുന്ന അങ്ങേറ്റം അധാർമികമായ സംഭവം, ഈ സ്റ്റീം റോളർ എന്ന് പറയുന്ന മഹാവൃത്തി കെട്ടി നിൽക്കുന്ന യന്ത്രം ആരുടെ മേലെ ഒരു പിഞ്ചു കുഞ്ഞിന്റെ നിഷ്കളങ്കതയിലേറുന്ന സംഭവത്തിന്റെ മേലെ ഈ സ്റ്റീം റോളർ ഉരുട്ടിക്കയറ്റി നശിപ്പിച്ച് കളയുക എന്ന് പറയുന്ന അധാർമികതയുടെ ഭാഗമാണ് എന്നാണ് മിസ്റ്റർ അയ്യപ്പദാസ് എനിക്ക് എനിക്ക് തോന്നുന്ന ഈ സാധനം.
ഏതായാലും ചേട്ടാ, ഈ കട്ടൻ ചായയും പരിപ്പ് വടയും എന്ന് കേൾക്കുമ്പോൾ ഇന്നത്തെ സി പി എംകാര് ഭയക്കുന്നു, അല്ലെങ്കിൽ അതിനെ അവർക്ക് അറിയില്ല എന്ന് പറയുന്ന ആ പോയിന്റ് വളരെ ശരിയാണ്. ഏതായാലും ചേട്ടാ, വളരെ നിശിതമായിട്ടുള്ള ഒരു വിമർശനമാണ് താങ്കൾ പറഞ്ഞത്. കറക്റ്റാണ്. വളരെ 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 ഭംഗിയായിട്ടാണ് താങ്കൾ അതിനെ വിശകലനം ചെയ്തിരിക്കുന്നത്. ഇനി ഇന്നിനി തുടർന്നുള്ള മണിക്കൂറുകൾ ഈ പ്രകാശനം ഇല്ലാത്തത് കൊണ്ട് ഈ വിഷയത്തിന്റെ ചർച്ച മാറിപ്പോയേക്കാം. എന്തായാലും ഈ ആത്മകഥ ഒരു വിഷയം തന്നെ ആയിത്തീരും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. Thank you ചേട്ടാ, thank you, thank you, thank you ചേട്ടാ.
Okay okay thank you thank you thank you thank you thank you.